ഹായ്, മന്നാൻറ്റി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യത്തെ എൻട്രൻസിൽ അകത്ത് കയറ്റിയിരുത്തി ചായ തരും, സംസാരിക്കും, സന്തോഷമായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കും. രണ്ടാമത്തെ വിസിറ്റിൽ സിറ്റ് ഔട്ടിലിരുത്തും. മൂന്നാമത്തെ വിസിറ്റിൽ ഗേറ്റിൽ തുറക്കുമ്പോഴേ അവരുടെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും ടു വീലറും ഫോർ വീലറും അവിടെ ഉണ്ടാവും. പക്ഷേ കുട്ടികളെ കൊണ്ട് സന്തോഷമായിട്ട് നുണ പറയിപ്പിക്കുകയോ വൈഫ് സന്തോഷമായിട്ട് നുണ പറയുകയോ ആർക്കും കള്ളം പറയുന്നതിന് വിരോധമില്ലാതെ പറയും, പപ്പ ഇവിടെ ഇല്ലാട്ടോ, പപ്പ പുറത്തു പോയി, എപ്പോഴാണ് വന്നേന്നറിയില്ല. ഇങ്ങനത്തെ സ്വീകരണം കിട്ടുന്ന എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ, വേറെ എങ്ങുമല്ല, ഇൻഷുറൻസിലാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ചേർത്ത് ഞാനൊരു കാര്യം പറയാനാണ്. വർഷങ്ങളായിട്ട് ഇങ്ങനെയായിരുന്നു, പക്ഷേ ആഫ്റ്റർ കോവിഡ് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഇൻഷുറൻസിനെ അലർജിയായിട്ട് കണ്ടിരുന്ന പലരും ഇങ്ങോട്ട് വന്ന് ഇൻഷുറൻസ് ചേരുന്ന അതിൻ്റെ ഒരു നീഡ് മനസ്സിലായി കുറേ പേരുണ്ട്. ഇനിയും മനസ്സിലാക്കാത്തവരുടെ അറിവിലേക്കായി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് പേരോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട് നോക്കുന്നത് പോലെ അതേ തീവ്രതയോടെ സ്നേഹത്തോടെ കരുതലോടെ എൻ്റെ കുടുംബത്തിന്, എൻ്റെ ഭാര്യ ഭർത്താവ് മക്കൾ അടങ്ങുന്ന എൻ്റെ കുടുംബം, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മ എൻ്റെ കുടുംബത്തെ നോക്കുന്ന ഒരു മൂന്നാളിൻ്റെ പേരെഴുതാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പേന കൊണ്ടിരുന്ന് വട്ടം വരച്ചു കൂട്ടുന്നതല്ലാതെ ഒരാളുടെയും പേരെഴുതാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ അവരോട് തിരിച്ച് ചോദിച്ചു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഫാമിലിയെ എങ്ങനെ നോക്കുന്നോ അതേ കെയറിലും അറ്റൻഷനിലും ലവിലും നിങ്ങൾക്ക് എത്ര പേരുടെ, ഈവൻ സിബ്ലിങ് ആയാൽ പോലും എത്ര പേരുടെ വീട് നോക്കാനോ കുടുംബം നോക്കാനോ കഴിയും, കുട്ടികളെയും വൈഫിനെയും? അവിടെയും വട്ടം വരയ്ക്കൽ നടന്നല്ലാതെ ഒന്നും നടന്നില്ല. ഓക്കെ, ഇങ്ങനെ പറഞ്ഞ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ചെന്ന് ചായ കിട്ടി, രണ്ടാമത്തെ പ്രാവശ്യം സിറ്റ് ഔട്ടിൽ ഇരുന്ന് സംസാരിച്ച ആ ഫാമിലിയിൽ ആദ്യത്തെ ദിവസം ചായയൊക്കെ തന്ന് തീവ്രതയോടെ ഇരുന്ന് സംസാരിച്ചപ്പം ഞാൻ ഇതേ കാര്യങ്ങൾ ചോദിച്ചപ്പം നോർമലി എല്ലാവരും പറഞ്ഞു ഇപ്പം പൈസയില്ല, പൈസ ഉണ്ടാകുമ്പോൾ അറിയിക്കാം. പക്ഷെ കർട്ടൻ്റെ പിന്നിലിരുന്നുകൊണ്ട് ഒരു മനുഷ്യ, ഒരു ലേഡി കണ്ണീര് തുടയ്ക്കണ ഞാൻ കണ്ടു. പോകുമ്പോൾ അവർ മാഡത്തിൻ്റെ നമ്പറൊന്ന് തരാമോ എന്ന് ചോദിച്ചു. എൻ്റെ നമ്പറ് മേടിച്ചു. വിത്തൗട്ട് ഹസ്ബൻഡിൻ്റെ അറിവില്ലാതെ തന്നെ അവരൊരു പ്ലാനിൽ ചേർന്നിരുന്നു. ഹസ്ബൻഡാണ് കുടുംബനാഥൻ. അത് അവരത് ഞാൻ പറഞ്ഞ എൻ്റെ ചെലവിൽ നിന്നും എൻ്റെ കുടുംബത്തിൻ്റെയും ചെലവിന് വേണ്ടി ഭർത്താവിനെ ഏൽപ്പിക്കുന്ന പൈസയിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച് ഇത് ചേരും, കാരണം ഇത്ര അത്യാവശ്യം ആവശ്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ചേർന്നു. ഇത് ഞങ്ങൾ തമ്മിലുള്ള കാര്യം. ആഫ്റ്റർ കുറച്ച് കാലത്തിന് ശേഷം ആ വീടിൻ്റെ അവിടെ കുറച്ച് ആൾക്കൂട്ടവും തിരക്കും ഞാൻ കണ്ടപ്പോൾ എൻ്റെ യാത്രക്കിടയ്ക്ക് കണ്ട് ഞാനും നിർത്തി.
ചെന്നപ്പം നിറയെ ആൾക്കൂട്ടമുണ്ട്. He's no more എന്നൊരു അവസ്ഥയിൽ എല്ലാവരും റീത്തും ബൊക്കയായിട്ട് പോകുന്നു. എൻ്റെ കയ്യിൽ നിറഞ്ഞ മനസ്സും കൈ കൂപ്പിക്കൊണ്ടുണ്ടായി പോകാനാണ് പറ്റി. അത് കഴിഞ്ഞൊരു സെവൻ ഡേയ്സ് ആഫ്റ്റർ ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പം കണ്ണീർ പന്തലുകളും അവരുടെ തെക്കിനിയിൽ ഉണ്ടായിരുന്ന ബൊക്കകളും റീത്തുകളും എല്ലാം ചീഞ്ഞു നാറി. വീട്ടിൽ ആൾക്കൂട്ടം ആരവോ ഒഴുങ്ങി, കണ്ണീർ പന്തൽ പൊളിച്ചു മാറ്റി, അതിൻ്റെ ആൾക്കാരും പോയി. നിശ്വാസങ്ങൾ കൊണ്ടിരിക്കുന്ന ഭാര്യയും കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു പ്രൗഡായിട്ട് നിങ്ങളോട് പറയാനുള്ള സന്തോഷം, അന്ന് എൻ്റെ കയ്യിലൊരു ചെക്കുണ്ടായിരുന്നു. ആ റീത്തും ബൊക്കയും കൊടുത്തതിലധികം ആ ചെക്ക് ആ ഫാമിലിക്ക് മുമ്പോട്ടുള്ള ജീവിതത്തിന് എത്ര മാത്രം ഉപകരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പറയാൻ വന്ന പോയിൻ്റ് ഇത്രയേ ഉള്ളൂ. എനിക്ക് പകരം വെക്കാൻ ഈ ലോകത്ത് ആർക്കും ഒന്നും ഒരാളും ഉണ്ടാവില്ല. നമ്മളിൽ ഓരോ വ്യക്തിയെ റീപ്ലേസ്, നമ്മൾ നഷ്ടപ്പെട്ടാൽ അവരുടെ നമ്മുടെ ഫാമിലി അത് സഹിച്ചേ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് പകരം വെക്കാൻ, ഞാൻ മുഖാന്തരം എൻ്റെ കുടുംബത്തിൽ വരുന്ന സാമ്പത്തിക നഷ്ടം റീപ്ലേസ് ചെയ്യാൻ ലോകത്തിൽ ഈ സൗര സൂര്യന് കീഴിൽ സബ്സ്റ്റിറ്റ്യൂട്ട് വെക്കാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. That is what insurance. ഞാനെന്ന വ്യക്തി വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന ഇൻകത്തിനെ സംരക്ഷിക്കാൻ കൊടുക്കുന്ന ഹെൽമെറ്റോ സീറ്റ് ബെൽറ്റോ ആണ്, അല്ലെങ്കിൽ ഓക്സിജൻ സിലിണ്ടറോ ആണ് ഞാൻ ചേരുന്ന പ്രൊട്ടക്ഷൻ പ്ലാനുകൾ. ഇത് നിങ്ങളുടെ അറിവിലേക്കും ഓർമ്മയിലേക്കും ഞാൻ തരാൻ ഞാൻ ഇരുപത് വർഷം ടാറ്റ എ ഐയിൽ കംപ്ലീറ്റ് ചെയ്തു. ഇരുപത്തൊന്നാമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്. ഇത്രയെങ്കിലും അതിൻ്റെ അവയർനെസ്, ഇൻഷുറൻസിൻ്റെ അവയർനെസ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം എടുത്തവർക്ക് കിട്ടിയ ഗുണങ്ങളും എടുക്കാത്തവർക്ക് കിട്ടിയുള്ള ദുരനുഭവങ്ങളും കൺമുമ്പിലൂടെ ഏറെ കടന്നുപോയ നൊമ്പരത്തിൽ നിന്നാണ് പറയുന്നത്. വീഡിയോ അല്പം ലോങ് ആയിപ്പോയി, സോറി. സബ്ജക്റ്റ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്. Thank you so much. അപ്പോൾ നാളിതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ നല്ലവരായ എല്ലാവരോടും നന്ദി. സപ്പോർട്ട് ചെയ്തവരോടും പ്രതികൂലിച്ചവരോടും അനുകൂലിച്ചവരോടും നിരുത്സാഹപ്പെടുത്തിയവരോടും പ്രോത്സാഹനപ്പെടുത്തിയവരോടും ഒരുപോലെ നന്ദിയുണ്ട്. കാരണം ഓരോ ഡീമോട്ടിവേഷനും മോട്ടിവേഷനായിട്ട് എടുക്കാനാണ് എനിക്ക് താല്പര്യം. ഓരോ പ്രതിസന്ധികളും ചലഞ്ചായിട്ട് ഏറ്റെടുക്കാനാണ് താല്പര്യം. Thank you so much.